കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ജീവിത ചരിത്രം എന്ന പേരിൽ പുറത്തിറക്കിയ വിശ്വാസപൂർവം എന്നാണ് പേരെങ്കിലും അവിശ്വാസപൂർവം എന്ന് പല ആളുകളും വിളിക്കുന്ന ആ പുസ്തകത്തിലെ പരാമർശങ്ങൾ, ആ പുസ്തകവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതും വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. CM മടവൂരുമായി ബന്ധപ്പെട്ട CM തൻ്റെ ശൈഖാണ് എന്ന് സിറാജിൽ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് വന്ന ആ ലേഖനം പുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള ചർച്ചകൾ മാത്രമല്ല, പ്രവാചകന്റെ തിരുകേശം തനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് വാദിച്ച് വർഷങ്ങളോളം അതിൻ്റെ പേരിൽ വലിയ ഫണ്ടിങ് നടത്തിയ, ആ ഫണ്ടിങ്ങിലൂടെ വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്ന കാന്തപുരം ആ മുടിയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം പോലും അതിൽ പറഞ്ഞിട്ടില്ല എന്ന രൂപത്തിലുള്ള ചർച്ചകൾ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സുന്നി മുജാഹിദ് സംവാദം കൊപ്പത്ത് നടന്നാൽ മനസ്സിലാക്കേണ്ടതുണ്ട്, മറുഭാഗത്ത് നിന്ന് വരുന്ന അല്ലെങ്കിൽ ഈ കരാറിൽ എഴുതി ഒപ്പിട്ട ഈ ഹസനിയാകട്ടെ, നിസാമിയാകട്ടെ, അൽ ഹസനിയാകട്ടെ, മറ്റു മുസ്ലിയാരാകട്ടെ, ഇങ്ങനെ AP സമസ്തയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാകട്ടെ, അവരിലൂടെ ഇത്തരം വിഷയങ്ങൾ മുഴുവനും പൊതുസമൂഹത്തിൽ ചർച്ചയാകും എന്ന് മനസ്സിലാക്കി, അത് വലിയ വിവാദമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കി യഥാർത്ഥത്തിൽ ഇവിടെ സംവാദത്തിലൊരുങ്ങി വന്ന മുസ്ലിയാക്കന്മാരെ കൂച്ചുവിലങ്ങിടുകയാണ് യഥാർത്ഥത്തിൽ മറുഭാഗത്തെ AP സമസ്ത ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ നിലവിലെ സാഹചര്യം ഒന്ന് നോക്കുന്ന ആർക്കും ലളിതമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങൾ ഖുത്ബുൽ ആലം പിൻവലിച്ചത് മുതൽ, അതുപോലെ തന്നെ പ്രവാചകന്റെ പേരിൽ കൊണ്ടുവന്ന വ്യാജകേശം അതുവഴി നടത്തിയ തട്ടിപ്പ് മുതൽ, അതുമായി ബന്ധപ്പെട്ട മുഅ്ജിസത്ത് മുതൽ, നിഴൽവാദം മുതൽ, നബിക്ക് നിഴലുണ്ടാകുമെന്ന് പറയുന്ന വാദം മുതൽ, അതുമാത്രമല്ല കറാമത്തുമായി ബന്ധപ്പെട്ട് ബുദ്ധിക്ക് നിരക്കുന്ന കറാമത്തെ പറയാൻ പറ്റൂ എന്ന നിലക്കുള്ള വിശദീകരണങ്ങൾ മുഴുവൻ മുതൽ ഇന്ന് കാന്തപുരം സമസ്തയിൽ നടക്കുന്ന വിവാദ വിഷയങ്ങൾ മുഴുവനും ഈ സംവാദത്തിലൂടെ പൊതു ചർച്ചയിലേക്ക് വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ബോധപൂർവം ഇതിൽ നിന്ന് യൂട്ടേൺ അടിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള AP സമസ്ത ചെയ്തത് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത്തരത്തിലുള്ള ഊടായ്പ സംഘടനകൾ മാറി നിൽക്കൂ, അവരിനി വരേണ്ടതില്ല. നേരെ മറിച്ച് കാന്തപുരം സമസ്ത അള്ളാഹുവിനോട് മാത്രം ആണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന മുജാഹിദ് പ്രസ്ഥാനത്തെ ഗണ്ണിക്കാൻ, ആ വാദത്തെ ഗണ്ണിക്കാൻ, മുജാഹിദ് പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന വാദത്തെ ഗണ്ണിക്കാൻ അവർക്ക് ഇനിയും ആംബർ ഉണ്ടെങ്കിൽ അവർ എഴുന്നേറ്റ് വരട്ടെ. മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായി തന്നെ അവരുമായി സംവദിക്കാൻ ഒരുക്കമാണ് എന്ന വിവരം അറിയിക്കുകയാണ്. നേരെ മറിച്ച് ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ലെറ്റർ പേഡിൽ എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി വരുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അവർ ഈ രൂപത്തിലുള്ള സംവാദത്തിന് വരേണ്ടതില്ല. ഔദ്യോഗികമായി അവർ വരട്ടെ, ചർച്ചയ്ക്ക് വരട്ടെ, ഈ വിഷയത്തിൽ അവർ സംവാദത്തിന് വരട്ടെ. ഏതായിരുന്നാലും നൗഷാദ് ഹസനിക്ക് ശേഷം ഇതുവരെ മുജാഹിദ് പ്രസ്ഥാനവുമായി സംവദിക്കാൻ കെൽപ്പുള്ള ആരും മറുഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അതിനുശേഷമുണ്ടായ വിവാദം, ചേലേമ്പ്ര സംവാദത്തിന് ശേഷമുണ്ടായ വിവാദങ്ങൾ, കത്തിയാളുന്ന വിവാദങ്ങൾ, ആ വിവാദങ്ങൾ നിങ്ങളെ മുന്നിൽ കിട്ടിയിട്ട് മുന്നിലിരുത്തിക്കൊണ്ട് തന്നെ ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കതിൽ ആവേശമുണ്ട്, ഞങ്ങളിന്നും സംവദിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ തൗഹീദുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ ഈ വിഷയത്തിൽ ഇന്ന് കാന്തപുരം സമസ്ത നേരിട്ടിട്ടുള്ള, അകപ്പെട്ടിട്ടുള്ള ഈ ആദർശ പാപ്പരത്തം ഞങ്ങൾക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിയുന്നൊരവസരമാണ് ഈ സംവാദം എന്ന് പറഞ്ഞാൽ. അതിന് തന്നെയാണ് ഞങ്ങൾ ഒരുങ്ങിയത്, അതിന് തന്നെയാണ് ഞങ്ങൾ റെഡിയായത്. ഏതായിരുന്നാലും ഈ അടിസ്ഥാനപരമായ മുഅ്ജിസത്ത് മുതൽ കറാമത്ത് മുതലുള്ള അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ ഇന്ന് കാന്തപുരം സമസ്ത അകപ്പെട്ടു പോയ പ്രതിസന്ധി, ആ പ്രതിസന്ധിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ബോധ്യപ്പെടുത്താനുള്ള അവസരമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സംവാദം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ആളുകൾ അവരെ മുന്നിലിരുത്തിക്കൊണ്ട്, ആ വാദമുള്ള ആളുകളെ മുന്നിലിരുത്തിക്കൊണ്ട്, അവരുടെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ, സാധാരണക്കാരൻ്റെ മുന്നിൽ വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും ശക്തമായ ആദർശം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കിട്ടുന്ന അവസരം എന്ന നിലക്കാണ് ഈ സംവാദത്തെ മനസ്സിലാക്കാൻ ഞങ്ങൾ ഒരുങ്ങിയിട്ടുള്ളത്.